ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. സുബൈർ ബാപ്പാണ്. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പട്ടണ നഗരിയിൽ നിങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെ കേൾക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ലോ ബഡ്ജറ്റ് വീട് വന്നിട്ടുണ്ട്. അത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. നോക്കൂ നിങ്ങൾ, ഇതാണ് നമ്മുടെ വണ്ടൂർ ബോയ്സ് സ്കൂൾ സ്റ്റേഡിയം. കണ്ടില്ലേ? ഈ സ്റ്റേഡിയത്തിൽ ഇതാണ് നമ്മുടെ സ്കൂൾ സ്റ്റേഡിയം. അതോടൊപ്പം ഇതാണ് main road, Manjeri Wandoor main state highway ആണിത് കേട്ടോ. ഈ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് നമ്മളെ ബോയ്സിന് തൊട്ട് ചാരി റോഡ് ഇങ്ങനെ വരുന്നില്ലേ, ആ റോഡിന് ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ ഞാൻ കാണിച്ചു തരാം. ഇത് മെയിൻ റോഡ്. ഓക്കെ, ഇങ്ങനെ മെയിൻ റോഡ് ഇതാണ്. ഈ വാഹനം വരുന്നതാ, അത് മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ വരികയാണ് ഈ വാഹനം. നമ്മളെ ഏമാമാരെ വണ്ടിയാണത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇത് ഈ കാണുന്ന റോഡുണ്ട്. ഈ റോഡ് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാ അഡ്രസ്സ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്, നിങ്ങൾ വന്നാൽ മതി. കാരണം വെച്ചാൽ വേറെ ലൊക്കേഷൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല. മലബാർ അക്കാദമി ഉണ്ട് ഇവിടെ. പിന്നെ അതോടൊപ്പം മ്യൂസിക് സ്കൂളുണ്ട്. കണ്ടോ നിങ്ങൾ, മ്യൂസിക് സ്കൂൾക്കാർക്ക് ഒരു പരസ്യം ആയിക്കോട്ടെ. വണ്ടൂർ മ്യൂസിക് സ്കൂളിൻ്റെ തൊട്ട് ചാരിയാണ് നമ്മുടെ ഈ ഒരു വീടുള്ളത്. വീട് എന്ന് പറഞ്ഞാൽ നമ്മൾ വീടിൻ്റെ വിലക്കല്ല ഇത് തരുന്നത്, വീട് നിങ്ങൾക്ക് ഫ്രീ ആണ്. ഭൂമിയുടെ വിലക്കാണ് നമ്മൾ ഇത് തരുന്നത്. ഈ കാണുന്നതാണ് നമ്മളെ വീട്. വീടിങ്ങനെ പച്ച വിരിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. ഇതാണ് നമ്മളെ ബോയ്സ് സ്കൂൾ സ്റ്റേഡിയം. ഈ സ്റ്റേഡിയത്തിൻ്റെ നമ്മളെ ഗോളിയൊക്കെ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് ബാക്കിൽ ഇതാ മക്കളെ, അതായത് പന്ത് നേരെ വീട്ടിലേക്ക് കയറുന്നതിന് പകരം ഇത് കെട്ടിച്ചിട്ടാണ് ഇവർ. അപ്പോൾ ഇത്രയും നല്ലൊരു ലാൻഡ്, അത് ബിൽഡിംഗ് സൈറ്റ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൽഡിംഗ് സൈറ്റാണ്. എന്നാൽ ഇതിന് ഉടമ മൊത്തത്തിൽ ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വില എത്ര നിങ്ങൾ അധികമൊന്നുമില്ല. ഈ പരിസരം ഒന്ന് കണ്ടു നോക്കും നിങ്ങളിതാ. ഇവിടെയൊക്കെ കടകളാണ്, കട റൂമാണ്. ഈ കട റൂമിൽ നിന്ന് നമ്മളെ വീട്ടിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞത് ഇതാ, ഇത് കട റൂമാണ്. കണ്ടോ നിങ്ങൾ, ഇവിടുന്ന് വീട്ടിലേക്കുള്ള ദൂരം വെറും ഒരു 30 മീറ്റർ ഉള്ളൂ കേട്ടോ. അതായത് ഇത് ബൈപ്പാസാണ്, നമ്മളെ മഞ്ചേരി റോഡിൽ നിന്ന് നിലമ്പൂർ റോഡിലേക്ക് പോകുന്ന ബൈപ്പാസ് റോഡാണ്. ഇതിപ്പോൾ ഇനി വീതി കൂടി വരുന്നുണ്ട്. വീതി കൂടി വന്നാൽ ഈ വിലക്ക് കിട്ടൂല. അപ്പോൾ വില എത്രയെന്ന് സുബൈർ പറഞ്ഞിട്ടില്ലല്ലോ, വില പറഞ്ഞിറങ്ങുന്നതാണ്. വെയിറ്റ് ചെയ്യ്. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഷെയർ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിൻ്റെ വക ഈ പ്രോപ്പർട്ടി വിൽക്കുന്ന മറക്കട്ടോ. നിങ്ങൾ ഷെയർ ചെയ്തോളി, ഒരു പിശുക്കും കാണിക്കണ്ട.
ഈ ലാൻഡേ നമ്മൾ ഈ വീടും ഈ ലാൻഡ് നമ്മൾ കൊടുക്കുമ്പം നിങ്ങൾക്ക് നമുക്ക് എന്തായാലും ഇതിന് ഓണർമാർ എന്തെങ്കിലും ഒരു ചായ പൈസ തരുമല്ലോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് നമ്മൾ സന്തോഷത്തിന് എന്തെങ്കിലും തരാട്ടോ. എത്ര വേണ്ട നിങ്ങൾക്ക്? അധികമൊന്നും കഴിയില്ല, കാരണം ചെറിയ കച്ചവടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഒരു 20 പേർക്ക് ഒരു 300 രൂപ വെച്ച് തരാട്ടോ. ഒരു മാസത്തെ റീചാർജിനാവില്ല മക്കളെ, വെറുതെ ഇങ്ങനെ മൊബൈലിൽ തോണ്ടി കുത്തിരിക്കല്ലേ. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്തോ. ഷെയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കമൻറ്റിൽ എഴുതണം. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ആദ്യം ചാനൽ ഒന്ന് ഫോളോ അപ്പ് ചെയ്യണം കേട്ടോ. ചാനൽ ഫോളോ അപ്പ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈ വീടിനെ ഉടമ നമ്മൾ ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വില 5 സെന്റും 3 ബെഡ്റൂമുള്ള ഈ വീടിന് ഉടമ നമ്മൾ ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വില 28 ലാക്കാണ്, 28 ലക്ഷം രൂപ. അധികമൊന്നുമില്ല. ഇത് ഇവിടുത്തെ ഒരു മാർക്കറ്റ് അനുസരിച്ച് വണ്ടൂർ പട്ടണത്തിലാണ്. അതുകൊണ്ട് ഇതൊരു ഓവർ റേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്വാർട്ടേഴ്സ് ഇപ്പോൾ ദാ തൊട്ടടുത്ത് കാണിച്ചു തരാം. എന്താ ഇതൊക്കെ ഇപ്പം ക്വാർട്ടേഴ്സുകളാണ്. ഇത് ക്വാർട്ടേഴ്സാണ്. പിന്നെ ഇതാ ഇതിൻ്റെ അപ്പുറത്ത് നമ്മളെ ഈ വീടിൻ്റെ അപ്പുറത്തും ഇതും ക്വാർട്ടേഴ്സാണ്. ഇതൊക്കെ ക്വാർട്ടേഴ്സുകളാണ്. ഇവിടെയൊക്കെ വാടക 7-8ഒക്കെയാണ് വാടക. ഇതിപ്പോൾ നമ്മൾ ഓണർമാരോട് ഇവർ പല ആൾക്കാരും ടീച്ചേഴ്സൊക്കെ വാടകയ്ക്ക് ചോദിക്കുന്നുണ്ട്, പക്ഷെ അവർ കൊടുത്തിട്ടില്ല. ചുരുങ്ങിയത് 7 രൂപ, താഴേക്ക് 7-8 ആ റേഞ്ച് കിട്ടും, മുകളിലൊരു 6 ആ റേഞ്ചിൽ വാടക കിട്ടും. അപ്പോൾ ഇതിന് അവർ നമ്മോട് ചോദിക്കുന്ന ആവശ്യപ്പെട്ടിരിക്കുന്ന വില എത്ര? ഞാൻ പറഞ്ഞല്ലോ, 28 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതൊരു ഓവർ റേറ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞുതരാം, അതിന് ഒരുപാട് കാരണമുണ്ട്. ഒന്ന് വണ്ടൂർ ടൗണ്, രണ്ടാമത് ഒരു കാലത്ത് ഒരു പ്രളയം ബാധിക്കാത്തൊരു ഏരിയ, ഒരു വെള്ളത്തിൻ്റെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എവിടെ കുഴിച്ചാലും വെള്ളം കിട്ടുന്ന സ്ഥലം. ഇപ്പം നമ്മളെ ഈ ലാൻഡിലേക്ക് ഇപ്പം അവർ കിണർ കുഴിച്ചിട്ടില്ല, എന്നാൽ കിണർ അപ്പുറപ്പുറമൊക്കെ ഉണ്ട്. കാരണം അതിൻ്റെ ഒരു സാമ്പത്തികത്തിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണമാണ് കിണർ കുഴിക്കാത്തത്. പിന്നെ അവർ തറവാട് വീട് അവിടെ തന്നെയാണ്, അതുകൊണ്ട് അതിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുന്നുണ്ട് അവർ. പിന്നെ സർക്കാരിൻ്റെ വെള്ളം വരുന്നുണ്ട്, അതുകൊണ്ട് ഒരു കിണർ കുഴിച്ചിട്ടില്ല. വെള്ളത്തിൻ്റെ ആവശ്യം വെള്ളമാണല്ലേ വേണ്ടത്, അല്ലാതെ ഒരു വീട്ടിലൊരു 5 സെൻറ്റ് വലിയൊരു കിണർ കുഴിച്ചിട്ട് ആ സ്ഥലം അവിടെ മുടക്കിയിട്ടല്ലല്ലോ വേണ്ടത്. അപ്പം അവർക്ക് വെള്ളത്തിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് എവിടെ കുഴിച്ചാലും വെള്ളം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ ഇതിലുള്ള മറ്റൊരു പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, ഇതേപോലെ ഇപ്പം കണ്ടല്ലോ നിങ്ങൾ, ഇതേപോലെ നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ നില ബിൽഡിംഗ് പണിത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് താമസിക്കുകയും ചെയ്യാം, മുകളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും കളിയില്ലാത്തൊരു 10-30,000 രൂപ വരുമാനം കിട്ടും. താഴെ നിങ്ങൾക്ക് താമസിക്കാം, മുകളിൽ രണ്ടോ മൂന്നോ ഫാമിലി ക്വാർട്ടേഴ്സ് പണിതിട്ട് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ ഇനി ബാച്ചിലർ കൊടുക്കുകയാണെങ്കിൽ അതിലേറെയാണ്, തലക്കൊന്നിന് 1000 രൂപ കിട്ടുന്നത്. 5 ആൾക്ക് കൊടുത്താൽ 5000 കിട്ടും, 10 ആൾ കൊടുത്താൽ 10,000 കിട്ടും. മനസ്സിലാവണം? അങ്ങനെ കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏത് രീതിയിലും ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന വണ്ടൂരാണ്. വണ്ടൂർ ചെറുതാവില്ല, വണ്ടൂർ ഡെവലപ്മെന്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം മഞ്ചേരി റോഡൊക്കെ അങ്ങനെ ഏകദേശം ഫുള്ളായി കഴിഞ്ഞു. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഞാൻ കാണിച്ചു തരാം. വീടിന് നമ്മൾ വില ചോദിക്കുന്നേ ഇല്ല. ഭൂമിയുടെ വില നിങ്ങളോട് അന്വേഷിച്ചോളൂ, ഇവിടെ മാർക്കറ്റ് എത്രയാണെന്നുള്ളതൊക്കെ സുബീർ ബാപ്പു വെറുതെ പറയുന്നതല്ല. ഇവിടെ ഇപ്പം നടക്കുന്ന റേറ്റ് തന്നെ 6 ലക്ഷം, 7 ലക്ഷം, 8 ലക്ഷമൊക്കെയാണ് മാർക്കറ്റ് നടക്കുന്നത്. പിന്നെ എന്തിനാ അപ്പം നമ്മളിത് വില കുറച്ച് കൊടുക്കുന്നത്? നിങ്ങൾക്ക് അത് കിട്ടൂലേക്കും. അപ്പോൾ നമ്മളിത് വില കുറച്ച് കൊടുക്കല്ല, നമ്മൾക്ക് നമ്മളെ ഓണർമാർക്ക് പൈസേൻ്റെ ചെറിയ അത്യാവശ്യമുണ്ട്. ആവശ്യത്തിനാണ് മുതൽ വിൽക്കുന്നതും വാങ്ങുന്നതൊക്കെ. അപ്പം അത് മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റേഡിയത്തിൻ്റെ ചാരി ഇനിയിപ്പോൾ വേറൊരു ഗുണം കൂടി പറഞ്ഞുതരാം. ഇവിടുത്തെ അഖിലേന്ത്യ നടക്കുന്ന സ്റ്റേഡിയമാണ്. ഒരു ഫുട്ബോൾ പ്രേമികളാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഓഫറും കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു ഫുട്ബോൾ പ്രേമികളാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഇതിൻ്റെ മേലെ രണ്ട് നില കയറ്റി രണ്ടാം നിലയിൽ നിങ്ങൾക്ക് സുഖമായിട്ട് പന്തിൽ ഫ്രീ ആയിട്ട് കാണാം. മനസ്സിലാവുണ്ടോ? അങ്ങനെയുണ്ട്, ടിക്കറ്റ് എടുക്കാതെ നിങ്ങൾക്ക് കാണാം. അഖിലേന്ത്യാ സ്റ്റേഡിയമാണിത്. എല്ലാ പദ്ധതി എല്ലാ പരിപാടികളും വരുന്ന സ്ഥലമാണ്. അതായത് കുട്ടികളെ എന്താ പറയുക, എന്താ പറയാൻ വാക്കുകളിൽ അത്രത്തോളം എല്ലാ പദ്ധതികളും വരുന്ന ഒരു വണ്ടൂർ ബോയ്സ് സ്കൂൾ സ്റ്റേഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഫേമസ് ആണ്. ഇനിയിപ്പോൾ അത് ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ വന്ന് ഒന്നുകൂടി ഫണ്ടൊക്കെ സർക്കാർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഏരിയയിലേക്ക് നിങ്ങൾക്ക് വണ്ടൂർ പട്ടണ നഗരിയിൽ നിങ്ങൾക്ക് നമ്മുടെ ഉദ്യോഗസ്ഥരെ ഇഷ്ടം പോലെ നമ്മുടെ വീഡിയോ കാണുന്നവരാണ്. നിങ്ങൾ പല ആൾക്കാരും എന്നോട് ചോദിക്കാറില്ലേ, വണ്ടൂരിൽ വേണം വീട്, വണ്ടൂരിൽ വേണം വീട്. പക്ഷെ നിങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പം കാണുന്നുണ്ടെങ്കിൽ വാങ്ങിയിട്ടോളി. എനിക്കതാ പറയാനുള്ളത്. തോന്നുമ്പോൾ കിട്ടൂല ഇതുപോലത്തെ ഒരു മുതൽ, കാണുമ്പോൾ വാങ്ങാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്തേക്ക് പോവാം. ഞാൻ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. ഇതാണ് കണ്ടങ്ങളെ, ഒന്ന് കണ്ടോളി. ഇതാണ് കട റൂമാണ് ഈ കാണുന്നത്. കണ്ടോ, കട റൂം. ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജ് തന്നെയാണ്. അതായത് നമ്മളെ പണ്ടത്തെ നമ്മളെ ചാന്ദിനി സിനിമകൾക്ക് വന്ന റോഡില്ലേ, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ ആൾക്കാർ, പഴയ ആൾക്കാർക്കൊക്കെ. ബോയ്സ് സ്കൂളിൻ്റെ അവിടുന്ന് നമ്മളെ നിലമ്പൂർ റൂട്ടിലേക്ക് പോകുന്ന ബൈപ്പാസ് ചാന്ദിനി തിയേറ്റർ ഉണ്ടായിരുന്നു. ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. ആ റോട്ടിൽ നിന്ന് ഒരു 20 അല്ലെങ്കിൽ 30 മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മളെ ഈ ഒരു വീട്ടിലേക്കുള്ള ദൂരം. ആ മക്കളെ, നമുക്ക് വീടൊന്ന് കാണാം. വീട് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാന്നുള്ളൂ കേട്ടോ. വീടിനെ നമ്മളിവിടെ ഹൈലൈറ്റ് ആക്കുന്നേ ഇല്ല. ഭൂമിയുടെ വിലക്കാണ് ഇത് തരുന്നത്. അപ്പൊ ഇതോടെ മറച്ച് എന്തിനാ വെച്ചാൽ പിന്നെ സ്ത്രീകളൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ അതേപോലെ ഇതാ ഈ കാണുന്ന ഗോൾ പോസ്റ്റിൽ നിന്ന് ഗോള് നേരെ വീട്ടിൽ കയറാം. അപ്പോൾ ഇവിടെ ഇരിക്കണവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഒരു മറച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ വീടിൻ്റെ അകത്തേക്ക് പോവാം. വീട് ചെറിയ വീട് എന്ന് വെച്ചാൽ ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ വീടുണ്ട്. തൽക്കാലം നിങ്ങൾക്ക് ഈ വീട് മതിയെങ്കിൽ ഇതിൽ തന്നെ താമസിക്കാം. അതല്ല നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ കയ്യിൽ പൈസയൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വീട് പൊളിച്ചിട്ട് നല്ല വേറൊരു വീട് വെക്കുകയും ചെയ്യാം. മനസ്സിലുണ്ടോ? അപ്പോൾ നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് കൈകാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി ഒരു ക്ഷേത്ര ഭക്തനാണെങ്കിൽ ഇവരുടെ കുടുംബക്ഷേത്രം ഇവിടെ ഉണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാട്ടോ. ഇതുവരെ ഫാമിലി ക്ഷേത്രമാണ്. ഇതാ. അപ്പം അങ്ങനെ ഒരു വിശ്വാസമുള്ള ആൾക്കാർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. കണ്ടല്ലേ നിങ്ങൾ? അപ്പം നമ്മൾ വീടിൻ്റെ അകത്തേക്ക് പോകാം. ഇവിടെ രണ്ട് ബോബോളുണ്ട്. ഇവരെ ഒച്ചമ്പുളി ഉണ്ടാക്കുക എന്താ അറിയില്ല. എന്തായാലും നമുക്ക് വീട് കാണാം. ആ ഇതാണ് വീട്. വീട് സിറ്റൗട്ടൊക്കെ ഒരു ഇപ്പോൾ എടുത്തതാണ്. അപ്പോൾ അത് കമ്പിയും പട്ടയാണ്. ടെറസ് തന്നെയാണ് വീട് കേട്ടോ. വീട് നമ്മൾ ജസ്റ്റ് കാണിക്കാന്നുള്ളൂ. ഇത് കാലി പ്ലോട്ടിൻ്റെ വിലയാണ് നിങ്ങളോട് ഞാൻ ആവശ്യപ്പെട്ടുള്ളത്, നമ്മൾ ഓണർമാർ ആവശ്യപ്പെട്ടുള്ളത്. 28 ലക്ഷം രൂപയാണ് ഈ ഒരു 1000 സ്ക്വയർ ഫീറ്റും 5 സെൻറ്റ് വീടിനും ഉടമ നമ്മോട് ചോദിക്കാൻ ആവശ്യപ്പെടുന്നത്. കച്ചവടമാണെങ്കിൽ നമ്മൾ ചെറിയ നീക്കുപോക്കിന് തയ്യാറാണ്. റെഡി ക്യാഷ് പരിപാടിയൊക്കെ ആകുമ്പോൾ അതനുസരിച്ച് നീങ്ങാം. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നല്ല വീടാണ്, നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക്, ഒരു ചെറിയൊരു ഫാമിലിക്ക് സുഖസുന്ദരമായിട്ട് ജീവിക്കാം. സിറ്റ് ഔട്ട് ടൈലാണ്, ബാക്കിയുള്ള ഉൾഭാഗങ്ങൾ കാവി ഇട്ടതാണ്. മക്കളെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്തോളി. റേഞ്ചിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പം 2 ബെഡ്റൂം, 3 ബെഡ്റൂമുണ്ട്. Common toilet. ഇത് സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് ഒരു ലിവിങ് ഏരിയ ആണ്. സിറ്റ് ഔട്ട്, ഇതൊരു ലിവിങ് ഏരിയ. പിന്നെ ഒരു ഹാള് വേറെ ഉണ്ട്. ഹാള് വേറെ ഉണ്ട്. പിന്നെ ഇതാ അത് വിശാലമായൊരു കിച്ചണ് കണ്ട നിങ്ങൾ. കിച്ചൺ ഈ ഭാഗം ഷീറ്റിട്ടെടുക്കാണ്. തൽക്കാലം പെട്ടെന്നൊരു ഫാമിലിക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്. എന്നാണ്. അതോടൊപ്പം സ്റ്റോർ റൂമുണ്ട്. നിങ്ങൾ അപ്പോൾ കണ്ടില്ലേ, എല്ലാ നിലക്കും ഒരു പാകത്തെ വീട്, താങ്ങാവുന്ന വിലയുള്ളൂ. പിന്നെ വണ്ടൂർ പട്ടണത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും, പട്ടണത്തിൽ തന്നെ വീട് വേണം, ഇവിടെ തന്നെ ജോലിയുണ്ട് എന്നൊക്കെ പറയുന്ന ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അപ്പം ആരെങ്കിലും കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ മക്കൾക്കോ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിൽ വിളിക്കണം കേട്ടോ. വിളിക്കേണ്ട നമ്പർ അറിയാലോ, 9562 746 717. ഓണർ നമ്പർ തരാം. പരിസരം കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഞാൻ പറഞ്ഞില്ലേ, അതാ കോട്ടേഴ്സ്, ഇതേപോലെ ഒരു കോട്ടേഴ്സ് നിങ്ങൾക്കും പണിയാൻ പറ്റും. നോക്കൂ നിങ്ങൾ, തൊട്ട് ചാരി 3 കോട്ടേഴ്സ് എന്നാണ്. ഇതേപോലെ ഇവിടെ രണ്ടാൾക്കാർ കാത്തിരിക്കുന്നുണ്ട് നമ്മളെ സൂക്ഷിപ്പുകാരാണ് നമ്മളെ. എല്ലാ വാഹനവും മുറ്റത്തേക്ക് എത്തും കേട്ടോ. എല്ലാ വാഹനവും നമ്മളെ സൈറ്റിലേക്ക് എത്തും. പിന്നെ ഫ്രണ്ടിൽ ടാറിങ് റോഡ്, അത് കൂടാതെ ഈ റോഡുണ്ട്, രണ്ട് റോഡുണ്ട്. ഇതിങ്ങനെ താഴോട്ട് പോകുന്ന റോഡാണ്. അത് കൂടാതെ വരെ മുറ്റത്ത് എല്ലാ വാഹനം എത്തുന്ന ഒരു റോഡ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളെ സുഹൃത്തുക്കളുണ്ടാവും ചെറിയ ബഡ്ജറ്റിൽ വണ്ടൂർ പട്ടണ നഗരിയിൽ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരിലേക്ക് നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക. Okay, bye bye.